يا أيها الذين آمنوا كتب عليكم الصيام كما كتب على الذين من قبلكم ലഅല്ലക്കും തത്തഖൂൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എത്രയും പ്രിയപ്പെട്ടവരെ, വേണ്ടപ്പെട്ടവരെ, പരിശുദ്ധ റമളാനിൻ്റെ നോമ്പിൻ്റെ വിശേഷങ്ങളും ചട്ടവട്ടങ്ങളും പറഞ്ഞു പോരുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകം ഒരു പുണ്യമായി പഠിപ്പിച്ച ഒരു സംഗതി നോമ്പിൽ നിന്ന് വേഗം വിരമിക്കുക എന്നുള്ളതാണ്. ഒരിക്കലും നമ്മളൊരു കാര്യം, ഒരു കർമ്മം ചെയ്യുമ്പോൾ വേണ്ട പോലെ അത് പൂർത്തിയാക്കുക, കഴിയുന്നത്ര പരമാവധി അത് വർദ്ധിപ്പിക്കുക എന്നുള്ള ഒരു കാഴ്ചപ്പാട് സ്വാഭാവികമായുമുണ്ട്. എന്നാൽ ഇസ്ലാമിൻ്റെ ശരീഅത്തിലെ അനുഷ്ഠാനങ്ങൾ നിർബന്ധമുള്ളതാവട്ടെ അല്ലാത്തതാവട്ടെ അതിനൊക്കെ സമയബദ്ധിതമായ ഒരു ക്രമീകരണമുണ്ട്. ഇന്ന സ്വലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂത്ത, വഖ്ത് നിശ്ചയിച്ച സമയബദ്ധിതമായ നിർബന്ധ കർമ്മമാണ് നമസ്കാരം. അപ്പോൾ നമസ്കാരത്തിൻ്റെ സമയം വളരെ കൃത്യമാണ്, പറയാതെ തന്നെ അത് വ്യക്തമാണ്. നോമ്പും അതുപോലെ തന്നെ റമദാൻ ആരംഭിക്കുന്നതും അവസാനിക്കുന്നതും സൂമുലി റുയ്യത്തിഹി വാഫ്തിറുലി റുയ്യത്തിഹി, മാസപ്പിറവി കണ്ടാൽ ആണ് അതിൻ്റെ ആരംഭം ഉറപ്പിക്കേണ്ടത്. അടുത്ത മാസപ്പിറവി കണ്ടാൽ അത് അവസാനിച്ചതായി തീരുമാനിക്കാം. നോമ്പ് തുടങ്ങുന്നത് തന്നെ ഫജർ മുതൽ മഗ്‌രിബ് വരെ, ഇതൊക്കെ സമയബദ്ധിതമാണ്. മറ്റ് കർമ്മങ്ങളൊക്കെ ഈ സക്കാത്ത് പോലും കൊല്ലം പൂർത്തിയാകുന്നതും അളവ് പൂർത്തിയാകുന്നതും എന്തുമാത്രം കൃത്യമായ കണക്കുകളാണ് അവിടെയൊക്കെ പറയുന്നത്. അപ്പോൾ സൂചിപ്പിക്കുന്നത് നോമ്പ് എന്ന കർമ്മം ഇത്ര മഹത്തായ പുണ്യകർമ്മം പരമാവധി അത് അങ്ങോട്ട് ഉഷാറാവട്ടെ എന്ന് വിചാരിച്ച് പകൽ അവസാനിച്ചാൽ പിന്നെയും നീട്ടിക്കൊണ്ടു പോകാൻ പാടില്ല. ലാ യസാലുന്നാസു ബിഖൈരിൻ മാ അജ്ജലുൽ ഫിത്ര ഔ കമാ ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇമാം ബുഖാരിയും മുസ്ലിമും നിവേദനം ചെയ്ത വചനം, ജനങ്ങൾ എത്രത്തോളം സമയമായാൽ നോമ്പിൽ നിന്ന് വിരമിക്കാൻ ധൃതി കാണിക്കുന്നുവോ, ഉടനെ ചെയ്യുന്നുവോ, അത്രയും അവർ പുണ്യത്തിലാണ്. അതാണ് പുണ്യം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. നമ്മൾ വുളുവൊക്കെ എടുക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ട്, അങ്ങ ഭാഗങ്ങൾ, വുളുവിൻ്റെ അംഗങ്ങൾ കൂടുതൽ കയറ്റി കഴുകുക, ഇസ്ബാഗുൽ വുളു. അപ്പോൾ അതുപോലെ ഒരു മടുപ്പും മുഷിപ്പുമില്ലാതെ എത്ര വേണമെങ്കിലും പട്ടിണി കിടക്കാൻ തയ്യാറാണ് എന്ന രീതിയിൽ നോമ്പിൻ്റെ സമയമായാൽ നീട്ടിക്കൊണ്ടുപോവുക എന്നുള്ളത് അനുവദിച്ചിട്ടില്ല, പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. അതല്ല പുണ്യം എന്നാ പറഞ്ഞിട്ടുള്ളത്. ബാങ്ക് കേട്ടാൽ നമുക്കറിയാം മഗ്‌രിബായി, നോമ്പിൽ നിന്ന് വിരമിക്കാനുള്ള സമയമായി. പക്ഷേ ചിലപ്പോൾ ചിലർക്ക് ബാങ്ക് അവസാനിക്കട്ടെ എന്ന് വിചാരിച്ച് കാത്തു നിൽക്കും. അങ്ങനെയല്ല, സമയമായതിനു ശേഷം നോമ്പിൽ നിന്ന് വിരമിച്ചതിന് ശേഷമാണ് ബാങ്ക് വിളിക്കുന്ന ആൾ ആ കർമ്മം നിർവഹിക്കുന്നത്. ബാങ്ക് കഴിയുന്നവരെ കാത്തു നിൽക്കേണ്ടതില്ല. അപ്പം മാ അജ്ജലുൽ ഫിത്ര, നോമ്പിൽ നിന്ന് വിരമിക്കാൻ സമയത്തിൻ്റെ കൃത്യത പാലിക്കുക. അതൊരു കർമ്മത്തിൽ മാത്രമല്ല, ജീവിതത്തിലുടനീളം നിരന്തരമായി ആവർത്തിച്ച് ചെയ്യുന്ന പല അനുഷ്ഠാനങ്ങളിലും കൂടെ സമയബദ്ധിതമായ ഒരു ചിട്ട പഠിപ്പിക്കുകയാണ്. അത് നോമ്പിൻ്റെ കാര്യത്തിലും പ്രത്യേകം സൂക്ഷിക്കേണ്ടതാണ്. അതാണ് പുണ്യം. സമയമായാൽ ഉടനെ വിരമിക്കുക. തുടങ്ങാൻ ഫജ്റായാൽ പിന്നെ തിന്നാനും കുടിക്കാനും മറ്റ് സുഖഭോഗങ്ങളൊന്നും പാടില്ല എന്ന് പറയുന്നത് പോലെ തന്നെ നോമ്പിൽ നിന്ന് വിരമിക്കാൻ മറ്റെന്തെല്ലാം തിരക്കുകളുണ്ടെങ്കിലും എന്തെല്ലാം അത്യാവശ്യങ്ങളുണ്ടെങ്കിൽ പോലും ഇതൊരു മഹത്തായ കർമ്മമാണ്. അത് വളരെ വിജയകരമായും പൂർണ്ണമായും അതിൽ നിന്ന് പൂർത്തിയാക്കി വിരമിക്കുന്ന രംഗമാണ്, അവസരമാണ്. അവസാനത്തെ പ്രാർത്ഥനാ നിർഭരമായ ആ നിമിഷങ്ങൾ, നോമ്പിൽ നിന്ന് വിരമിക്കുന്ന മഗ്‌രിബിൻ്റെ സമയം, അത് നീട്ടിക്കൊണ്ടു പോവാതെ, അത് ദുർബലമാക്കാതെ, ശക്തമായും ഉറച്ച തീരുമാനത്തോടു കൂടിയും കണിശമായി സമയത്തെ പാലിക്കുന്നു, കൽപ്പനകളെ സ്വീകരിക്കുന്നു, അനുസരിക്കുന്നു എന്നുള്ള പ്രകടനവും കൂടിയാണത്. അത് മഹത്തായ പുണ്യമുള്ള സുന്നത്തായ കാര്യമാണ് എന്ന് പ്രത്യേകം മനസ്സിലാക്കേണ്ടതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ.